സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ കോഴികൾ ചത്തൊടുങ്ങിയതിൽ ദുരൂഹതയാരോപിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിയും നൽകി.
രാജിവെക്ക്, പുറത്തു പോക്. രാജിവെക്ക്, പുറത്തു പോകു. നിങ്ങളറിഞ്ഞോ നാട്ടാരേ? നിങ്ങളറിഞ്ഞോ നാട്ടാരേ? നിങ്ങളറിഞ്ഞോ നാട്ടാരേ? നിങ്ങളറിഞ്ഞോ നാട്ടാരേ?
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിച്ച പൂവൻ കോഴികൾ കൂട്ടത്തോടെ ചത്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പഴയന്നൂർ ഏരിയ കമ്മിറ്റി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. നിറമാല മഹോത്സവം കഴിഞ്ഞ അർദ്ധരാത്രിയിലാണ് സംഭവം നടന്നതെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിലേക്ക് വഴിപാടായി ലഭിച്ച ഏകദേശം 30-ഓളം കോഴികളാണ് ചത്തൊടുങ്ങിയത്. ക്ഷേത്രത്തിന്റെ പിൻവശത്തെ ഗേറ്റ് തുറന്നുകിടക്കുന്നതിനെ തുടർന്ന് പട്ടികൾ കൂട്ടമായി എത്തി കോഴികളെ കടിച്ചു കൊന്നതാവാം എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബിജെപി ആരോപിച്ചു. നേരത്തെ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ കിരീടം നഷ്ടപ്പെട്ടതും ഇപ്പോൾ കോഴികൾ ചത്തൊടുങ്ങിയതും ക്ഷേത്ര സുരക്ഷയിലുണ്ടായ വീഴ്ചയും ബന്ധപ്പെട്ടവരുടെ അലംഭാവവുമാണ് ഇതിന് കാരണമെന്നും ബിജെപി കുറ്റപ്പെടുത്തി. സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ പഴയന്നൂർ ടൗണിൽ പ്രകടനം നടത്തി. തുടർന്ന് ക്ഷേത്ര കവാടത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി ബിജെപി മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രതിഷേധ പരിപാടി നടത്താനായ സാഹചര്യം നിങ്ങൾക്കറിയാൻ കഴിയും. ഇന്നലെയായിരുന്നു ഭഗവതിയുടെ പഴയന്നൂർ ക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിൽ നിറമാല ഉത്സവം നടന്നത്. ഇന്ന് രാവിലെ 30-ഓളം ഭഗവതിയുടെ വാഹനമായിട്ടുള്ള പൂവൻ കോഴികളെ, 30-ഓളം പൂവൻ കോഴികളെ ചത്ത നിലയിൽ കാണപ്പെടുകയുണ്ടായി. നമുക്കറിയാൻ കഴിയും, ഭഗവതിയുടെ വാഹനമായ പൂവൻ കോഴികൾ വിശ്വാസി സമൂഹം, ഭക്തജനങ്ങൾ അവരുടെ വഴിപാടായി സമർപ്പിക്കുന്ന പൂവൻ കോഴികളാണ് ഇവിടെയുള്ള ക്ഷേത്രത്തിനകത്തുള്ള മുഴുവൻ കോഴികളും. ആ കോഴികളെ കൂട്ടത്തോടെ ചത്ത നിലയിൽ കാണാൻ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം ഇവിടുത്തെ ആബാലവൃന്ദം ഭക്തജനങ്ങളും പഴയന്നൂരിലെ മുഴുവൻ ജനങ്ങളും ഞെട്ടലോടെയാണ് ആ ഒരു ഫോട്ടോസും അതേപോലെ ആ ഒരു വിഷ്വലും കാണാനിടയായത്. ഇതിനെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.
ക്ഷേത്രത്തിന് ഇന്നലെ ബാല കഴിഞ്ഞ് ഏകദേശം 11:30 12 മണിയോളം ഭക്തജനങ്ങളായ ആളുകളും എല്ലാം തന്നെ ക്ഷേത്രത്തിന്റെ പരിസരത്തുണ്ട്.
BJP area president PV Vaidyanathan, ജില്ലാ കമ്മിറ്റി അംഗം KM Krishnakumar, മണ്ഡലം സെക്രട്ടറിമാരായ P Krishnakumar, KM Nandanan തുടങ്ങിയവർ സംസാരിച്ചു. Vilasini Gangadharan, area general secretary R Manikandan, area secretary K Sukumaran, Mahila Morcha Chelakkara മണ്ഡലം പ്രസിഡന്റ് PK Jaya, പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ക്ഷേത്ര മുതലുകൾ സംരക്ഷിക്കാൻ സാധിക്കാത്ത ഭരണസമിതി രാജിവെക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് BJP area president PV Vaidyanathan Devaswom officer N സുമയ്ക്ക് പരാതി കൈമാറി. പരിഹാരമായില്ലെങ്കിൽ ശക്തമായ തുടർ പ്രതിഷേധ നടപടികൾക്ക് രൂപം നൽകുവാനാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
എല്ലാവിധ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് മാഡത്തിന് ഞങ്ങൾ ഈ അപേക്ഷ തരുന്നത്.
നീച്ചിൽ നിന്ന് വാങ്ങിക്കുന്നത് നല്ലൊരു, അതെ, അല്ല, നീച്ചിൽ നിന്ന് വാങ്ങാത്തതൊരു നല്ലൊരു കാര്യമല്ലല്ലോ, വേറൊരു നിർദ്ധനല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
കൃത്യമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാവണം. ആ, അതെ അതെ അതെ. ഞങ്ങൾ എല്ലാവിധ
അല്ല, നിങ്ങളോടുള്ള ബഹുമാനം കുറച്ചിട്ടല്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം അവിടെ ഇരുന്നപ്പോൾ
അല്ല അല്ല, ഞങ്ങൾ എല്ലാവിധ ബഹുമാനത്തോടു കൂടി മാഡത്തിന് ഈ പരാതി തരുന്നത്.
ഞാൻ ഇവിടെ ഇരുന്നത് ഇതിപ്പോ നല്ലൊരു കാര്യമല്ല ഇത്. കാരണം ഇത് ഒരു ശക്തമായ
അതെ അതെ.
അതായത് നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ എന്താ പറയുക, ഞാൻ താഴ്ത്തി
നടപടി അതിന്.
മോശമൊക്കെ.
കെട്ടിയിട്ടല്ല, അങ്ങനെ വാങ്ങിക്കേണ്ടതല്ലല്ലോ.
അത് കുഴപ്പമില്ല.